ദേശീയപാതയിൽ ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ കുണ്ടടുക്കത്ത് റോഡിൽ വൻ വിള്ളൽ. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് നീക്കിയതിനെ തുടർന്നാണ് വിള്ളലുണ്ടായത്. അപകട സാധ്യതയെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുകയാണ്.
ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ ദേശീയപാതയിൽ കുണ്ടടുക്കത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വിള്ളലുണ്ടായത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വൻതോതിൽ മണ്ണ് നീക്കിയതാണ് ഇതിന് കാരണം. വിള്ളലുണ്ടായതിനെ തുടർന്ന് പ്രദേശത്തെ വീട്ടുകാരെ ഒഴിപ്പിച്ച് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ചെർക്കളക്കും ചട്ടഞ്ചാലിനുമിടയിൽ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലും വ്യാപകമാണ്. പുതിയ പാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയതിനാൽ കുന്നിടിച്ച് നിലവിലെ റോഡിനെ താഴ്ത്തിയാണ് പുതിയ പാത കടന്നു പോകുന്നത്. നൂറിൽ പരം വീടുകളുള്ള കുണ്ടടുക്കം, പുലിക്കുണ്ട്, പാറ, കൊയങ്ങാനം തുടങ്ങിയ പ്രദേശങ്ങളാണ് അപകട ഭീഷണി നേരിടുന്നത്.
ഇവിടെ നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്റർ വലിയ ഇവർ കട്ടിങ്, കയറ്റം കുറക്കുന്നതിന്റെ ഭാഗമായിട്ട് കട്ടിങ് എടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു സംരക്ഷണമായിട്ട് കോൺക്രീറ്റ് ഒന്നും അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇവിടെ ഇത് അങ്ങനെ ഇടിഞ്ഞു പോയാൽ താഴെയുള്ള എല്ലാ വീടുകളും ഏകദേശം രണ്ട് പിന്നെ പതിനാറ് പതിനേഴ് വാർഡുകൾ ഉൾപ്പെടുന്ന ഈ രണ്ട് താഴെയുള്ള മുഴുവൻ വീടുകളും ചന്ദ്രികയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ ആക്ഷൻ കമ്മിറ്റി ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. ദുരിതം മനസ്സിലാക്കി അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Amrita news, Kasaragod.